ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നമ്മൾ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം പല സാഹചര്യങ്ങളും നമ്മൾ സ്ത്രീകൾ സുരക്ഷിതരല്ല, സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിതരല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പക പല ആൾക്കാരും പല ഫെമിനിസ്റ്റുകളെന്ന് തന്നെ നമുക്ക് പറയാം, ഫെമിനിസ്റ്റുകളും സംസാരിച്ചുകൊണ്ട് വരാറുണ്ട്, പണ്ടത്തെക്കാട്ടി സ്ത്രീകൾ ഇപ്പോൾ സുരക്ഷിതമാണ്, സ്ത്രീകൾക്ക് രാത്രിയിൽ ഇറങ്ങി നടന്നാൽ എന്താണ്, പകലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം രാത്രി സ്ത്രീകൾ ഇറങ്ങി നടന്നാൽ എന്തവസ്ഥയാണ് ഉണ്ടാവാൻ പോകുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇവർക്കൊക്കെ പറഞ്ഞു നടക്കാനും പ്രസംഗിച്ച് നടക്കാനും മാത്രമേ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ ആയിട്ടുള്ള പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ സഹോദരിയായിട്ട് ബസ്സിൽ, പകലാണെന്ന് ഓർത്തോണം കേട്ടോ, ബസ്സിൽ പകല് സഞ്ചരിക്കുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാവുകയുണ്ടായി. ആ പെൺകുട്ടിയുടെ അനിയത്തിക്കെതിരെ ഒരു വയസ്സൻ, മധ്യവയസ്കൻ തന്നെ പറയാം, പുള്ളി തോണ്ടാനും പിടിക്കാനും ഒക്കെ ചെന്നതിന് ആ പെൺകുട്ടി വീഡിയോ എടുക്കുകയും അതിനെതിരെ പുള്ളിക്കാരൻ്റെ കർണം അടിച്ചു പൊട്ടിച്ചിട്ട് പ്രതികരിക്കുക. അവർക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം നമ്മൾ. കാരണം പല പെൺകുട്ടികളും പ്രതികരിക്കാത്തടത്താണ് ആ പെൺകുട്ടി പ്രതികരിച്ചത്. നമ്മളെ ഏറ്റവും അതിശയിപ്പിക്കുന്ന ആ വീഡിയോയിലുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ പെൺകുട്ടി അത്രയും രോഷാകുലരാവുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ആ ബസ്സിലിരിക്കുന്ന ഒറ്റ ആൾക്കാർ പോലും എഴുന്നേറ്റ് നിൽക്കുകയോ എന്താ സംഭവം എന്താ കാര്യം ഇതിൽ ഇടപെടുകയോ ചെയ്തിട്ടില്ല. ഇനി വീഡിയോ എടുക്കുന്നുണ്ട് എന്താണെങ്കിലും അത്രയൊക്കെ ഉള്ളൂ മനുഷ്യരെന്ന് നമ്മൾ ചിന്തിക്കണം സത്യം പറഞ്ഞാൽ. ആ പെൺ എന്നിട്ട് അത് ആ പെൺകുട്ടിക്കെതിരെ ഒരുപാട് യൂട്യൂബർ ആയതുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്തു വെച്ചില്ലെങ്കിൽ ഇവൻ ഈ ചെയ്യുന്ന പ്രവൃത്തി എന്നാന്ന് മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കുമോ? ഇല്ല. പെൺകുട്ടികൾ ഇതിനെതിരെ പുറപ്പെടുന്നെന്നും തന്നെ പറയത്തുള്ളൂ. അത് വീഡിയോ എടുത്തത് ഏറ്റവും നല്ല കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം അവൾ പ്രതികരിച്ചതും ഏറ്റവും നല്ല കാര്യമാണെന്ന് തന്നെ നമുക്ക് പറയാം. ആ പ്രശ്നം അങ്ങോട്ട് തീരുന്നതിന് മുന്നേ വേണ്ട അടുത്ത പ്രശ്നം. ഇന്നലെയാണെങ്കിൽ ബസ്സിലിരുന്ന് കാണിക്കുന്ന ഒരു സ്ത്രീയെ നോക്കി കാണിച്ചുകൊണ്ടിരിക്കുന്ന തോന്നിവാസം ആ സ്ത്രീ പകർത്തിയത് പല ന്യൂസ് ചാനലുകളിലും ഇന്നലെ വാർത്തയാവുകയുണ്ടായി. അപ്പോൾ ഇത് സ്ഥിരം ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കും. കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സ്ത്രീകൾക്കെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായാലും ബസ്സിലിരുന്ന് പൊതുസ്ഥലത്തിരുന്ന് ഇവന്മാർക്ക് തോന്നുന്ന എപ്പോഴാണോ അവിടെ പൊതുസ്ഥലമാണോ ബസ്സാണോ ഒന്നൊന്നും ചിന്തിക്കുന്നില്ല, വീടല്ല എന്നൊരു ബോധം പോലും ഇതുപോലെയുള്ള പ്രാന്തന്മാർക്കില്ല എന്ന് തന്നെ പറയാം. കാരണം ബസ്സിലിരുന്ന് ഇവന്മാർ ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ കാണിക്കുമ്പം ബസ്സിലിരുന്ന് ഇതുപോലുള്ള തോന്നിവാസങ്ങൾ ഇവന്മാർ കാണിക്കുമെന്ന പ്രതികരിച്ചാൽ പ്രതികരിക്കുന്ന പെണ്ണുങ്ങൾക്കായിരിക്കും കുറ്റം, അവർക്കായിരിക്കും പ്രശ്നം. അത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയാം. അതുപോലെ തന്നെ ഒറ്റ മനുഷ്യർ അതിനെതിരെ പ്രതികരിക്കാൻ എഴുന്നേറ്റ് നിന്നോ? ഇല്ല. ലാസ്റ്റ് ആ പെൺകുട്ടിക്ക് മാത്രമാണ് യൂട്യൂബിലിടാനൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തെന്നുള്ള രീതിയിലായി മാറി. സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടി പ്രതികരിച്ചതിന് നമ്മൾ അവർക്ക് സല്യൂട്ട് കൊടുക്കുക തന്നെ ചെയ്യാം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യം വീണ്ടും വീണ്ടും നടക്കുന്നതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിയമത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. നമ്മുടെ നിയമത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. അറസ്റ്റ് ചെയ്താൽ പിന്നെ അവന്മാർക്ക് പിന്നെ അവന്മാർ ജാമ്യം കിട്ടുക, പോവുക. ഇതുപോലെയുള്ള വീണ്ടും അവന്മാർ ബസ്സിൽ കയറി ഇതുപോലെയുള്ള എന്തും ചെയ്യാം ഈ നാട്ടിൽ എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ആൾക്കാർ ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും വന്നു വരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും വന്നു വരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണ ക്യാമറയില്. നിനക്ക് എന്റെ അനിയത്തിനോട് തുറന്നോ? തുറന്നോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കില്ലേ? കാണിക്കില്ലടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവ്.
കൊല്ലത്ത് ബസ്സിൽ യുവാവിന്റെ നഗ്നതാ പ്രദർശനം. കൊട്ടിയത്ത് നിന്ന് കൊല്ലത്തേക്കുള്ള യാത്രാമധ്യേയാണ് ഇന്നലെ രാത്രി യുവാവ് ബസ്സിൽ പരസ്യമായി സ്വയംഭോഗം ചെയ്തത്. യുവാവിന്റെ ലൈംഗിക വൈകൃതം മൊബൈലിൽ പകർത്തിയ യുവതി പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, ഇന്നലെയുണ്ടായ സംഭവമാണ്. അയാൾ ആ യുവതിയെ ലക്ഷ്യമിട്ടിരുന്നു എന്നതുകൂടി മനസ്സിലാക്കാമല്ലേ? കാരണം അയാളുടെ കൃത്യമായ ദൃശ്യങ്ങൾ തന്നെ ആ യുവതി പകർത്തിയിട്ടുമുണ്ട്. പരാതി നൽകുന്നില്ലേ?
ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. കൊല്ലം കൊട്ടിയത്ത്.
സത്യം പറഞ്ഞാൽ കണ്ടോ, ഇതിനെതിരെ ആരും പ്രതികരിക്കാഞ്ഞിട്ടാണെന്ന് ഒരിക്കടെ ഒരിടയ്ക്കൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഇപ്പൊ പ്രതികരിച്ചിട്ടും എന്താണ് നടക്കുന്നത്? ഒന്നും നടക്കുന്നില്ല. ആ ബസ് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ആ സമയത്ത് ആ ബസ് നിർത്തി പോലീസ് സ്റ്റേഷനിൽ പോവുക, അത് കേസെടുക്കുക, ഈ വക കാര്യങ്ങളൊന്നുമല്ല. എന്തൊക്കെയാണ് കേസ് എടുത്തിട്ട് എന്താണ് കാര്യം? ഇവിടുത്തെ നിയമം, കേരളത്തിലെ നിയമം കൊണ്ടാണ് ആൾക്കാർ ഇതെല്ലാം ചെയ്യുന്നത്. പീഡിപ്പിച്ചാലും കേസില്ല, എന്ത് ചെയ്താലും കേസില്ല, പിടിച്ചോണ്ട് പോകുന്ന കാണാം, പിന്നെ പറഞ്ഞു വിടുന്ന കാണാം. അതിപ്പോൾ എത്ര വലിയ മർഡർ ചെയ്താലും ഒന്നും ഒരു പ്രശ്നമല്ല. ആൾക്കാർ പുറത്തിറങ്ങുക, അല്ലെങ്കിൽ ജയിലിലാണെങ്കിൽ സുഖവാസം. നമ്മുടെ ഗോവിന്ദച്ചാമി കേസൊക്കെ കണ്ടിട്ടില്ലേ? അത്രയൊക്കെ ഉള്ളൂ, അല്ലാതെ ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് തന്നെ പറയാം. പിന്നെ എനിക്കും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, ബസ്സിൽ നമ്മൾക്കെതിരെ ഒരു ആക്രമണമോ കാര്യങ്ങളൊന്നുമല്ല. ഒരു നിർത്തിയിട്ട ബസ്സിൽ ഞങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് നിർത്തിയിട്ട ബസ്സിൽ, അപ്പം നേരത്തെ ഞങ്ങളിങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കയറിയിരിക്കുക. അപ്പം ബസ് എടുക്കാൻ ഇച്ചിരി സമയമുണ്ട്. അപ്പം ആ സമയത്ത് നിർത്തിയിട്ട ബസ്സിൽ പുറകിൽ കൂടെ കയറിയ സമയത്ത് പുറകിലത്തെ ഡോറ് തുറന്ന് അങ്ങോട്ട് കയറുമ്പോൾ ഒരു പുള്ളിക്കാരൻ, ആ ബസ്സിൽ ആരുമില്ലായിരുന്നു, ഒരു പുള്ളിക്കാരൻ പുറകിൽ ബസ്സിനകത്തിരുന്ന് ഈ പരിപാടിയാണ്. അന്നത്തെ സമയത്ത് നമ്മൾ പേടിച്ചു പോവുകയാണ്. ആ കാ പ്രായം അതാണ്, പേടിച്ചു പോവുകയും അതിനെതിരെ പ്രതികരിക്കാനൊന്നും പറ്റില്ല. ഞാൻ നമ്മൾ ഇറങ്ങി ഓടുക, കാരണം ഡോറ് തുറന്നപ്പോഴേ പുള്ളിക്കാരൻ പുറകിലത്തെ സീറ്റിൽ നിന്ന് ഇത് കാണിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളപ്പം തന്നെ ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. കാരണം നമുക്ക് അന്നത്തെ പ്രായത്തിൽ അത് പ്രതികരിക്കാൻ അത് പേടിപ്പോ പേടിപ്പെടുത്തുന്ന ഒരു സംഭവമായിരുന്നെന്ന് തന്നെ പറയാം. അതെന്താണെന്ന് പോലും ചിന്തിക്കാനുള്ളൊരു പ്രായമല്ലായിരുന്നു അത്. അപ്പം അത്രയും മോശം ആൾക്കാർ ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഒരുപാട് ആൾക്കാർ അത്രയും മോശമുണ്ട്. നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പക്ഷെ എനിക്ക് നേരെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമല്ല. എങ്കിൽ പോലും അത് ഓടിച്ചെന്ന് ഡോറ് തുറന്ന പോടെ, അപ്പോൾ ഒരു ബസ്സിൽ ആരുമില്ലെങ്കിൽ ആ ബസ്സിനകത്ത് നടക്കുന്ന തോന്നിവാസവും ഇതൊക്കെ തന്നെയാണെന്ന് ഓർക്കുന്ന ഓർക്കാൻ വേണ്ടി ഞാനതൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. എല്ലാവരുടെയും അനുഭവം ഇതൊക്കെ തന്നെ ആയി.